എൻ്റെ പേര് ജോസഫ് കെ ജെ. ഞാൻ മാനന്തവാടി രൂപത ഉണ്ടയങ്ങാടി ഇടവംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തിയാറാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. മാതാവിലൂടെ ഈശോ എനിക്കെന്ന കാര്യങ്ങൾക്ക് നന്ദി പറയാനായിട്ട് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് ഈ കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച എനിക്കുണ്ടായ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട അനുഭവത്തെപ്പറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ ഇലക്ട്രിസിറ്റിയെ പറ്റി എനിക്ക് നല്ല ജ്ഞാനമുണ്ട്. എൻ്റെ വീട്ടിൽ ദുഃഖവെള്ളിയാഴ്ച എല്ലാ പോയിൻറ്റുകളിലും വാട്ടർ സപ്ലൈയിൽ വരെ ഇലക് കറണ്ട് വരാൻ തുടങ്ങി, ഷോക്ക് അടിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ഇലക്ട്രീഷ്യൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ തന്നെ ശരിയാക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ എർത്ത് റോഡ് പൊട്ടിക്കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എർത്ത് കറണ്ട്, മൈന്യൂട്ട് കറണ്ട് പോലും എർത്തിലൂടെ പോകാത്തതുകൊണ്ടാണ്, ലീക്കാകാത്തതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ തന്നെ ഞാൻ തന്നെ ഒരു എർത്തിന് ഒരു ചെറിയ കുഴിയെടുത്ത് കുഴിയെടുത്ത് എർത്ത് റോഡ് അടിച്ചപ്പോൾ അതിൽ ഇറങ്ങി പോകാത്തതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അതിന് ശേഷം ഞാൻ എർത്ത് റോഡ് കയ്യിലെടുത്തു. ഞാൻ എർത്ത് വയറ് മറ്റൊരു കയ്യിൽ പിടിച്ചു. എനിക്ക് ഇലക്ട്രിസിറ്റി നന്നായിട്ട് കൈകാര്യം ചെയ്യാമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഈ ഷോക്ക് അടിക്കില്ല എന്ന് തന്നെ വിചാരിച്ച വിശ്വാസത്തിലായിരുന്നു. പക്ഷെ അറിയാതെ തന്നെ ഞാൻ ഈ എർത്ത് റോഡ് വെള്ളത്തിലേക്ക് മുക്കി. ആ നിമിഷം അതിശക്തമായിട്ട് കറണ്ട് എന്നിലൂടെ കടന്നു പോകാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അറിയാം ഈ കറണ്ട് എർത്ത് റോഡിൽ നിന്ന് കൈവിട്ടാൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ കൈയുടെ വിരലുകളെല്ലാം നിവർത്താൻ പറ്റാത്ത പോലെ അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൈ വിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇരിക്കുമ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു, ജോസഫെ പിന്തിരിഞ്ഞോടൂ. അപ്പോൾ ഒരു സ്ത്രീ ശബ്ദമാണ്, തീർച്ചയായിട്ടും മാതാവാണ് എന്നോട് പറഞ്ഞതെന്ന് എനിക്കറിയാം. ഞാൻ ആ ശബ്ദം കേട്ട അന്നേരം തന്നെ ഞാൻ പുറകോട്ട് തിരിഞ്ഞ് ഓടി ഓടിപ്പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എർത്ത് വയറ് തന്നെത്താനെ തെന്നി നീങ്ങിപ്പോയി. ആ നിമിഷം ഞാൻ കരണ്ടിൽ നിന്ന് ഷോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരുപക്ഷെ അങ്ങനെ എന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഷോക്ക് അടിച്ച ആ നിമിഷം അന്ന് മരിച്ചു പോകേണ്ടതായിരുന്നു. അമ്മ മാതാവിലൂടെ ഈശോ എന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഒരു മറ്റൊരു അനുഭവമാണ്. ഞാൻ സ്കൂട്ടർ നിർത്തി സൈഡ് സ്റ്റാൻഡ് നിർത്തി നിർത്തിയായിരുന്നു. പെട്ടെന്ന് ആ സ്റ്റാൻഡ് ശരിക്കും നിന്നില്ല. അതിന് മുമ്പ് തന്നെ ഞാൻ കൈവിട്ടുപോയി. സ്കൂട്ടർ മറിഞ്ഞ് എൻ്റെ കാലിലേക്ക് വീണു. സ്കൂട്ടറിൻ്റെ സ്റ്റാൻഡ് എൻ്റെ കാലിലെ പെരുവിരലിൽ ശക്തമായിട്ട് ഇടിച്ചു. കാല് നന്നായിട്ട് ച കാലിൻ്റെ പെരുവിരൽ നന്നായിട്ട് ചതഞ്ഞു, നീല നിറത്തിലായി. അപ്പം നല്ല ശക്തമായ വേദനയുണ്ടായിരുന്നു. ഞാനിനി ഞാൻ മാതാവിൻ്റെ തൈലം എടുത്ത് പുരട്ടി. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. പക്ഷേ അതിന് വേദന നിൽക്കുന്നുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോഴേക്കും കാലിൻ്റെ പെരുവിരലിൻ്റെ വലത് കാലിൻ്റെ പെരുവിരലിൻ്റെ വലിപ്പം ഒരു ത ഒരു തക്കാളിയുടെ വലിപ്പമായി, നല്ല നീല നിറത്തിലായി. ഞാൻ കിടക്കുകയായിരുന്നു. വേദന വേദനിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുമ്പോൾ പെട്ടെന്ന് പിന്നെയും എന്നോട് ശബ്ദം പറയും, നീ ഒരു തലേണ എടുത്ത് വെച്ച് കാല് പൊന്തിച്ച് വെക്കൂ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കാലിലെ ദൂഷിച്ച രക്തം ഹൃദയത്തിലേക്ക് ഒഴുകി പോട്ടെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു തലയെടുത്ത് വെച്ചു, കാലിൻ്റെ അടിയിൽ വെച്ച് കാല് പൊന്തിച്ച് വെച്ച് കിടന്നു. ആ വേദനയോട് തന്നെ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിപ്പോയി. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ എൻ്റെ കാലിൽ അങ്ങനെ ഒരു ചതവിൻ്റെയോ അല്ലെങ്കിൽ രക്തം കെട്ടിക്കിടന്നതിൻ്റെ യാതൊരു ലക്ഷണം ഉണ്ടായിരുന്നില്ല. എനിക്ക് പരിപൂർണ്ണ സൗഖ്യം ലഭിച്ചു. അമ്മ ഇന്ത്യ അമ്മ ഈശോയുടെ നന്ദി അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. മൂന്നാമതൊരു അനുഭവം എന്ന് വെച്ചാൽ, ഞാനും എൻ്റെ ഭാര്യയും കൂടി സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഭാര്യയാണ് ഡ്രൈവ് ചെയ്തിരുന്നത്, ഞാൻ ബേക്കിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നിയന്ത്രണം വിട്ട് സ്കൂട്ടർ തെന്നിപ്പോയി, മറിഞ്ഞ് സ്കിഡ് ചെയ്ത് ദൂരത്തേക്ക് തെറിച്ചു പോയി. ഭാര്യ തെറിച്ച് അടുത്തുള്ള ചാലിലേക്ക് വീണു. പിന്നാലെ ഞാനും അതുപോലെ തന്നെ തെറിച്ച് വീണു. പക്ഷേ എനിക്ക് അനുഭവപ്പെട്ട എന്താണെന്ന് വെച്ചാൽ, ആരോ എന്നെ എടുത്ത് മെല്ലെ ഒരു കുഴിയിലേക്ക് എടുത്തു വെക്കും പോലെ ഒരാപത്തോ ഒരു പോറലൊന്നും പറ്റാതെ ഞങ്ങൾ രണ്ടുപേരും വീണു. അന്ന് ഉടമ്പടിയിലായിരുന്നുകൊണ്ട് മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടായിരുന്നുകൊണ്ടാണ് എനിക്ക് ഞാൻ രക്ഷപ്പെടാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഞാൻ ഹോസ്റ്റൽ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഹോസ്റ്റലിലെ മെയ്ഡ് അവിടെ ജോലി ചെയ്യുന്നതിൽ ഒരു തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരെ സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് തിളപ്പിക്കാനുള്ള വെള്ളം ഒരു പാത്രത്തിൽ ഞാൻ എടുത്തു. അപ്പോൾ ആ ഗിസറിലാണ് ചൂടുണ്ടായിരുന്നത്. എഴുപത്തഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡ് എഴുപത്തഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടുള്ള വെള്ളം ഞാൻ പാത്രത്തിൽ എടുത്തുകൊണ്ട് വന്നപ്പോൾ അത് സ്റ്റൗവിൽ വെക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ തെന്നി താഴേക്ക് വീണ് എൻ്റെ കാല് മുഴുവൻ തിളച്ച വെള്ളം വീണു. ഞാൻ ഇറങ്ങി ഓടി. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് കൊണ്ട് ഐസ് വെള്ളത്തിലേക്ക് വെക്ക്. പക്ഷേ അറിയാൻ കാല് പൊള്ളിയ കാല് ഐസ് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിന് തിരിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ ആ അനുഭവം ഉണ്ടാകുക. അപ്പോൾ എപ്പോഴും വെള്ളത്തിൽ വെക്കണം തോന്നലുണ്ടാവും. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലൊന്നും വെച്ചില്ല. പകരം ഞാൻ പോയി മാതാവിൻ്റെ തൈലം, വിശുദ്ധ തൈലം എടുത്ത് ഞാൻ കാലിൽ പുരട്ടി. അപ്പോൾ പാലിൽ പുരട്ടി കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ എനിക്ക് ഒരു കോള് വന്നു. പെട്ടെന്ന് നിങ്ങൾ അവിടെയുള്ള നിങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ എല്ലാ രേഖകളും എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ ഇത്രയൊന്നും പോരാഞ്ഞിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിലൂടെ വിളിപ്പിക്കുന്നത്. എന്തായാലും ഞാൻ എല്ലാ രേഖകളുമായിട്ട് ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ അവർ പിന്നെ കുറച്ചുകൂടെ രേഖകളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ അക്ഷയയിൽ പോകേണ്ടി വന്നു. അങ്ങനെ ആ ദിവസം മുഴുവൻ ഞാൻ ഞാൻ തിരക്കിലായിരുന്നു. പക്ഷേ വൈകുന്നേരം വന്ന് കിടക്കാൻ നേരത്ത് ഞാൻ ഓർമ്മ എനിക്ക് ഓർമ്മ വന്നു, എൻ്റെ കാലിൽ തിളച്ച വെള്ളം വീണല്ലോ, കാലിൽ പൊള്ളിയിട്ടില്ല, വേദനയില്ല, യാതൊന്നുമില്ല. കർത്താവിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ മക്കളും കുടുംബമായിട്ടുള്ള അനുഭവങ്ങളാണ്. അത് പിന്നെ ദിവസം പറയാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ എൻ്റെ മക്കൾ നാല് മക്കളും ജീവിത മക്കളും ഞങ്ങൾ ആറ് പേരാണ്. കൊറോണ കാലത്ത് ഞങ്ങൾ എല്ലാവരും നെറ്റിയിൽ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് പറയും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ ഞങ്ങൾക്ക് ഈ കൊറോണ അസുഖത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങൾക്ക് ഒരാൾക്കും ആറ് പേരിൽ ഒരാൾക്ക് പോലും കൊറോണ വന്നില്ല. കർത്താവിൻ്റെ സംരക്ഷണത്തിനാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ മക്കൾ നാല് പേര് ജോലി കഴിഞ്ഞ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. ജോലി കഴിഞ്ഞ ഉടനെ അവർക്ക് മറ്റ് സോറി പഠനം കഴിഞ്ഞ തന്നെ അവർക്ക് ഉടനെ ജോലി ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു.
അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഓരോരുത്തരും ജോലി ഓരോരുത്തരും പഠനം കഴിഞ്ഞിറങ്ങിയ ഓരോ മാസത്തിനുള്ളിൽ നാല് മക്കൾക്കും ജോലി കിട്ടി. കർത്താവ് നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ, ഞാൻ മാഗസിൻ വാങ്ങിച്ച് തമിഴ്, കന്നഡം തമിഴ് കന്നഡം മലയാളം മൂന്ന് ഭാഷയിൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. കർണാടകത്തിലെ മൈസൂർ, കുടക് ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റുകളിലൊക്കെ കൊടുക്കാറുണ്ട്. തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ ഡിസ്ട്രിക്റ്റുകളിലൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ കേരളത്തിലൊക്കെ സാഹിത്യ സ്ഥലങ്ങളിൽ ഞാൻ സുവിശേഷ വേല ചെയ്യാറുണ്ട്. കാരുണ്യപ്രവർത്തികളെന്ന് വെച്ചാൽ ഞാൻ അനാഥാലയ അനാ അഗതി മന്ദിരങ്ങളിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. അതുകൂടാതെ നടുവ് തളർന്ന് കിടക്കുന്ന രോഗികളെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടി ഞാൻ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അവർക്ക് അമ്മയുടെ തൈലം പുരട്ടി അവർ പുരട്ടാറുണ്ട്. പല രോഗങ്ങളിൽ നിന്നൊക്കെ അവർക്ക് മോചനം ലഭിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു ദിവസം നടുവ് തളർന്ന് കിടക്കുന്ന നടുവിന് ക്ഷതം ബാധിച്ച ഒരു രോഗിയുടെ അയാൾക്ക് കാലിന് താഴത്തേക്ക് മുറിവ് വേദന അനുഭവപ്പെടില്ല. അപ്പോൾ കിടക്കുമ്പോൾ അയാളുടെ കാല് എലി കരണ്ട് നിന്നിട്ട് പോയി. എലി വന്ന് കടിച്ചു. അയാളത് അറിഞ്ഞില്ല. പിന്നെ അത് മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. ഒരു പതിനഞ്ച് ദിവസമായിട്ട് മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ മാതാവിൻ്റെ തൈലം കൊണ്ട് പുരട്ടി. എന്നിട്ട് പറഞ്ഞു കുറേ ഉപ്പ് കൊടുത്ത് ഉപ്പിട്ട് കഴുകുകയാണെന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, മൂന്ന് ദിവസം കൊണ്ട് ആ രോഗിക്ക് ആ മുറിവ് ഉണങ്ങിക്കിട്ടി. ആ വചനം ഞാൻ വായിക്കാറുണ്ട്. ഞാൻ ഏഴ് പ്രാവശ്യത്തിൽ കൂടുതൽ സമ്പൂർണ്ണമായിട്ട് ബൈബിൾ വായിച്ചിട്ടുണ്ട്. അത് ആദ്യം തൊട്ടേ വായിക്കാറുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ നോക്കാറില്ല, സാധിക്കുന്നത്രയൊക്കെ വായിക്കാറുണ്ട്. ഇപ്പോൾ വായന ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഭാഗം യോഹന്നാൻ്റെ സുവിശേഷമാണ്. കാരണം ആത്മാവിൻ്റെ സുവിശേഷം എന്നാണ് പറയുന്നത്. ഏറ്റവും കഠിനമായ ഭാഗമാണെങ്കിലും അത് വളരെ സന്തോഷത്തോട് വായിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. കുമ്പസാരിക്കാറുണ്ട്. ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴോ ചിലപ്പോൾ ആഴ്ചയിലെ കുമ്പസാരിക്കും, ചിലപ്പോൾ രണ്ടാഴ്ചകളിലും എൻ്റെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് എന്തോ അതുപോലെ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും എല്ലാ ദിവസവും കുർബാന കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്, കുർബാന സ്വീകരിക്കാറുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്ക് അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി പള്ളിയിൽ ഇവിടെ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നടുഭാഗത്താണ് നിന്നിരുന്നത് ഇരുന്നത്. അപ്പോൾ ഞാൻ കുറേ നേരം എനിക്ക് എന്തോ വല്ലാത്ത സന്തോഷം തോന്നി, എന്തെന്നില്ലാത്തൊരു ആത്മീയ അനുഭൂതി അന്ന് അനുഭവപ്പെട്ടു. ഞാനിങ്ങനെ സന്തോഷത്തിലിരിക്കുമ്പോൾ ഞാൻ വെറുതെ മുമ്പിലിരുന്ന മുകളിലുള്ള ഫാനിലേക്ക് നോക്കി. ഫാനിലേക്ക് നോക്കുമ്പോൾ ഫാനിൻ്റെ കറങ്ങുന്ന ലീഫുള്ള ഭാഗം മുഴുവൻ ഒരു പടം ചിത്രം മാതാ കൃപാസനം മാതാവിൻ്റെ ചിത്രം ഒട്ടിച്ച് വെച്ചതുപോലെ എനിക്ക് മാതാവിനെ കാണാൻ പറ്റി. അപ്പോൾ ഞാൻ തോന്നി എൻ്റെ എന്തെങ്കിലും മനസ്സിൻ്റെ തോന്നലായിരിക്കും, ഇല്യൂഷനായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ വേറെ ഫാനിലേക്ക് നോക്കി. ഏത് ഫാനിൽ നോക്കുന്നു ആ ഫാനിലെല്ലാം മാതാവിൻ്റെ ഇങ്ങനെ പടം കാണാൻ പറ്റി. ഞാനപ്പോൾ ഈ ഹാളിലെ എല്ലാ പടത്തിലും എല്ലാ ഫാനിലും ഞാൻ നോക്കി. എല്ലാ ഫാനിലും മാതാവിൻ്റെ പടം ഒട്ടിച്ച് വെച്ച പോലെ കറങ്ങുന്ന ലീഫിൻ്റെ ഭാഗത്ത് റൗണ്ടിൽ ഒരു പടം ഒട്ടിച്ച് വെച്ച പോലെ കാണാൻ പറ്റി. അത് ഈ ഒരവസ്ഥ ഒരു അരമണിക്കൂർ നേരം തുടർന്ന് നിന്നു. ഇത്ര കാര്യങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു.